ഇന്ന് നമ്മുടെ ചിന്തയ്ക്കായിട്ട് കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം അതിൻ്റെ പതിനൊന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വാക്യങ്ങളിലേക്ക് വരാം. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം പതിനൊന്നാം അധ്യായം മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വാക്യങ്ങൾ. ദമാസ്കോസിലെ അരേത രാജാവിൻ്റെ നാടുവാഴി എന്നെ പിടിപ്പാൻ ഇച്ഛിച്ച് ദമാസ്കോസ് പട്ടണത്തെ കാവൽ കാത്തു കാവൽ വെച്ച് കാത്തു. എന്നാൽ അവർ എന്നെ മതിലിലുള്ള ഒരു കിളിവാതിൽ വഴിയായി ഒരു കൊട്ടയിൽ ഇറക്കി വിട്ടു. അങ്ങനെ ഞാൻ അവൻ്റെ കയ്യിൽ നിന്ന് തെറ്റി ഓടിപ്പോയി. ഇവിടെ ഒരു രാജാവിൻ്റെ, അരേത രാജാവിൻ്റെ നാടുവാഴി പൗലോസപ്പസ്തോലനെ പിടിക്കാനായിട്ട് കാവൽ വയ്ക്കുകയും എന്നാൽ അതിനെ ഒഴിഞ്ഞ് പോകുന്നതായ ഒരു സംഭവമാണ് ഇവിടെ പൗലോസപ്പസ്തോലൻ പറയുന്നത്. തൻ്റെ ബലഹീനതകളെക്കുറിച്ചാണ് ഇതിനു മുമ്പ് ഈ അതൊരു അധ്യായത്തിൽ കൂടുതലും പറഞ്ഞു വന്നിരുന്നത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ചുവല്ലോ. തൻ്റെ ബലഹീനതയിൽ എങ്ങനെ ദൈവം ഓരോ സമയങ്ങളിലും പ്രവർത്തിച്ചു എന്നുള്ളതാണ് ഇനി അങ്ങോട്ട് ഈ മുപ്പത്തിരണ്ട് മുതലുള്ള വാക്യങ്ങളും അടുത്ത അധ്യായത്തിലും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ ഒരു ചെറിയ ഒരു സങ്കീർണമായിട്ടുള്ള പ്രശ്നം ഇതിനകത്തുണ്ട്. നമുക്കറിയാം, അധികാരികൾക്ക് കീഴടങ്ങിയിരിക്കണം എന്നുള്ളതാണ് ഒരു ദൈവ മക്കളെ സംബന്ധിച്ചിടത്തോളമുള്ള ദൈവിക പദ്ധതി എന്ന് പറയുന്നത്. അവർ മൂർഖന്മാരാണെങ്കിൽ കൂടിയും അവരെ അനുസരിക്കണം, കീഴടങ്ങിയിരിക്കണം. അധികാരങ്ങളൊക്കെയും ദൈവത്താൽ സ്ഥാപിക്കപ്പെട്ടതാണ് എന്നുള്ളതായ കൃത്യമായ ഒരു ഉപദേശം നമുക്ക് ബൈബിളിൽ കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ഇവിടെ ഒരു അധികാരിയുടെ വെട്ടിച്ച് ഒരു അധികാരിയെ ഒഴിവാക്കി രക്ഷപ്പെടുന്നതായ ഒരു കാര്യം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതെന്തുകൊണ്ടാണ് അങ്ങനെ? നമുക്കറിയാമല്ലോ, പൗലോസ് അപ്പോസ്തലൻ തന്നെ തിമോത്തിയോസിന് ലേഖനം എഴുതുമ്പോഴും റോമർക്ക് ലേഖനം എഴുതുമ്പോഴും ഒക്കെ അധികാരികളെ അനുസരിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് നമുക്കറിയാം. എന്നാൽ ഇവിടെ പിടികൊടുക്കാതെ പോകുന്ന ഒരു പൗലോസിനെ നമുക്ക് കാണാം. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് ചിന്തിക്കുന്നത് പ്രയോജനകരമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ അതിന് ചില പ്രസക്തിയുണ്ട് എന്നാണ് ഞാൻ അതിനെക്കുറിച്ച് വിചാരിക്കുന്നത്. ഇന്നും ധാരാളം ക്രിസ്തീയ പീഡനങ്ങൾ ലോകത്തെല്ലായിടത്തും, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലും ഉണ്ട്. ഇപ്പോൾ തന്നെ അനേക ആത്മീക പ്രവർത്തകർ, സുവിശേഷ പ്രവർത്തകർ ജയിലിലാണ്, നോർത്ത് ഇന്ത്യയിലൊക്കെ പ്രത്യേകിച്ചും ജയിലിലാണ് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഒരു അധികാരികൾ നമ്മെ പിടിക്കുവാൻ അല്ലെങ്കിൽ നമ്മെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുവാനോ ഒക്കെ തുനിഞ്ഞാൽ എങ്ങനെയായിരിക്കണം നമ്മളുടെ പ്രതികരണം എന്നുള്ളത് വളരെ ആനുകാലിക പ്രസക്തിയുള്ള ഒരു കാര്യമാണ്.
എന്നാൽ ഇവിടെ ഈ അപ്പ ഈ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് അപ്പസ്തോലൻ താൻ അതിനെ ഒഴിഞ്ഞു പോകുന്നു എന്ന് നമുക്ക് കാണാം. എന്നാൽ പൗലോസ് അപ്പസ്തോലൻ എല്ലാ സമയത്തും അങ്ങനെ ഒഴിഞ്ഞു പോകുന്നതായിട്ടല്ല നമുക്ക് കാണുന്നത്. അപ്പസ്തോല പ്രവൃത്തികളൊക്കെ വായിക്കുമ്പോൾ അതിനെ വിരുദ്ധമായിട്ടും വ്യത്യസ്തമായിട്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടാണ് പൗലോസ് അപ്പസ്തോലൻ വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യങ്ങളിൽ എങ്ങനെ വ്യത്യസ്തമായി പെരുമാറിയിരിക്കുന്നത് എന്ന് പറയുന്നത് എന്ന് പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും നമ്മുടെ പ്രായോഗിക ജീവിതത്തിനും വളരെ പ്രാധാന്യവും ഗുണകരവുമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്ന് നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും മതപരിവർത്തന നിരോധന നിയമം എന്ന് പറഞ്ഞൊരു നിയമം പാസ്സാക്കുകയും നടപ്പാക്കുകയും ഒക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിന് അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടുമൊക്കെ കോടതി വിധികളും വരുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഈ മതപരിവർത്തന നിരോധന നിയമം അതിനെതിരെ വലിയ ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. യഥാർത്ഥത്തിൽ ഈ മതപരിവർത്തന നിരോധന നിയമത്തിലൊക്കെ അവർ ഒരു എന്തെങ്കിലും ബലമായിട്ടോ അതല്ല എങ്കിൽ സാമ്പത്തികമോ മറ്റ് സഹായങ്ങളോ ഒക്കെ ചെയ്ത് വശീകരിച്ച് മതപരിവർത്തനം നടത്തുന്നതിനെതിരെയാണ് യഥാർത്ഥത്തിൽ ഈ നിയമങ്ങളൊക്കെ. എന്നാൽ അങ്ങനെയുള്ള നിയമങ്ങൾ പാസ്സാക്കുമ്പോൾ അതിനെതിരെ നമ്മൾ ശബ്ദമുയർത്തിയാൽ അത് അർത്ഥമാക്കുന്നത് അങ്ങനെ വശീകരിച്ചും ഭയപ്പെടുത്തിയും ഒക്കെ ആളുകളെ മതപരിവർത്തനം ചെയ്യാനായിട്ടുള്ള ഒരു അനുവാദം, സ്വാതന്ത്ര്യം ഈ നാട്ടിൽ വേണം എന്നുള്ള ഒരവസ്ഥയാണ് അവിടെ സംജാതമാകുന്നത്. അതുകൊണ്ട് അങ്ങനെ നിയമങ്ങൾ പാസ്സാക്കിയാലും അതിനെതിരെ നമ്മൾ പ്രതികരിക്കുന്നത് വളരെ സൂക്ഷിച്ചു വേണം എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അവരുടെ ലക്ഷ്യം ഒരു നിലയിലും മതപരിവർത്തനം നടത്തരുത്, എന്തെങ്കിലും ഒരു നിയമം പാസ്സാക്കിയാൽ അതിൻ്റെ മറവിൽ ന്യായമായിട്ടുള്ള വിശ്വാസമാറ്റങ്ങളെയും തടയാം എന്നുള്ളതാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. എങ്കിലും നമ്മൾ പ്രതികരിക്കുമ്പോൾ അത് വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ടത് ആവശ്യമാണ്. നമുക്ക് ആർക്കും ഒരു മനുഷ്യനെയും വശീകരിച്ചോ നിർബന്ധത്താലോ മതപരിവർത്തനം നടത്തുവാനായിട്ടുള്ള ഒരു പരിപാടി ദൈവവചനത്തിലില്ല. ആർക്കെങ്കിലും സ്വമനസ്സ കർത്താവായ യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷയെ മനസ്സിലാക്കി വിശ്വാസത്തിൽ വരണമെങ്കിൽ അത് സ്വമനസ്സ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആരെങ്കിലും എന്നെ പിൻഗമിച്ചാൽ, ഇച്ഛിച്ചാൽ അത് വ്യക്തിപരമായിട്ട് ഓരോരുത്തരുടെയും ഹൃദയത്തിൽ ഉണ്ടാകേണ്ടതായിട്ടുള്ള ഒരു തീരുമാനവും മാനസാന്തരവുമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, അങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയും പ്രസ്താവനകൾ ഇറക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് തെറ്റായിട്ടുള്ളൊരു സന്ദേശം മറ്റ് മതസ്ഥരുടെയും അല്ലെങ്കിൽ അധികാരികളുടെയും അടുക്കിലേക്ക് പോകുന്നുണ്ട് എന്നുള്ള കാര്യമാണ്.
എന്നാൽ ഇവിടെ പൗലോസ് അപ്പസ്തോലൻ ആ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഒരുപക്ഷെ നമ്മൾ പിടിക്കപ്പെട്ട് നമ്മളെ അധികാരികൾ കൊണ്ടുപോയാൽ ഇന്ന് നമ്മൾ കാണുന്നതായിട്ടുള്ള കാര്യം, ഞങ്ങളങ്ങനെ മതപരിവർത്തനമൊന്നും നടത്തിയിട്ടില്ല, ഞങ്ങളങ്ങനെ ചെയ്യുന്നവരല്ല, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതേ ഉള്ളൂ, അങ്ങനെ യഥാർത്ഥത്തിലൊരു സുവിശേഷത്തിൻ്റെ ആ ഒരു സ്പിരിറ്റ് കളഞ്ഞ് എങ്ങനെയെങ്കിലും ജയിലിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് വക്കീലിനെയൊക്കെ വെച്ച് വാദിച്ച് അങ്ങനെ മുമ്പോട്ട് പോകുന്ന ഒരു പ്രവണതയും നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ നമ്മളെ അങ്ങനെ പിടിക്കപ്പെട്ട് നമ്മളെ ജയിലിലടയ്ക്കുകയോ ഒക്കെ കൊണ്ട് ചെയ്താൽ യഥാർത്ഥത്തിൽ നാം ചെയ്യേണ്ടത് ജഡ്ജിയുടെ മുമ്പാകെയാണെങ്കിലും അവിടെ ഒരു നമ്മുടെ വിശ്വാസത്തിൻ്റെ ഒരു ഏറ്റുപറച്ചിൽ, കർത്താവായ യേശുക്രിസ്തുവിലൂടെ ഉള്ള രക്ഷ എന്ന് പറയുന്നതായിട്ടുള്ളൊരു കാര്യം നമ്മൾ അങ്ങനെയുള്ള വേദികളിൽ പറയുകയും അതിൻ്റെ പേരിൽ വരുന്നതായിട്ടുള്ള കഷ്ടങ്ങളെ നാം നേരിടുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. നമുക്കറിയാമല്ലോ, അപ്പസ്തോല പ്രവൃത്തികൾ വായിക്കുമ്പോൾ പൗലോസ് അപ്പസ്തോലനെ പലതവണ പിടിക്കുകയും ഒക്കെ ചെയ്തു. സ്റ്റെഫാനോസിനെ അവർ പിടിച്ചു. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ അവരെങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് ഊരിപ്പോരുക എന്നുള്ള നിലയിലല്ല, മറിച്ച് അവർക്ക് കിട്ടുന്നതായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളിലും അവർ സുവിശേഷം പ്രസംഗിക്കുകയും അവരുടെ വിശ്വാസം പ്രസിദ്ധമാക്കുകയും ചെയ്തത് നമുക്ക് കാണാനായിട്ട് കഴിയും. പൗലോസ് അപ്പസ്തോലന് ജയിൽവാസവും ഒരു സുവിശേഷ പ്രവർത്തന മേഖലയായിരുന്നു എന്ന് നമുക്കറിയാം. അങ്ങനെ ജയിലിൽ കിടക്കുമ്പോൾ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നതായിട്ടുള്ള ഒരാളാണ് ഒനേസിമോസ് എന്ന് പറയുന്ന ആൾ. നമ്മൾ ഫിലോമൻ എഴുതിയ ലേഖനത്തിൽ നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. ശരി, പൗലോസ് അപ്പസ്തോലൻ ഇവിടെ രക്ഷപ്പെടാനായിട്ടുള്ളൊരു വഴി നമുക്ക് തേടുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അത് എന്തുകൊണ്ടാണ് പൗലോസ് അപ്പസ്തോലൻ അങ്ങനെ ചെയ്തത് എന്നുള്ളത് തൻ്റെ തന്നെ ജീവിതത്തിലെ ചില സന്ദർഭങ്ങളോട് ഒത്ത് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പസ്തോല പ്രവൃത്തിയിൽ ഇരുപതാമത്തെ അധ്യായത്തിൽ പൗലോസ് അപ്പസ്തോലൻ പറയുന്നതായിട്ടുള്ള ചില പ്രസ്താവനകൾ, ചില വാക്യങ്ങൾ നമുക്ക് വായിക്കാം. ഇരുപതാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങളിൽ, ഇപ്പോൾ ഇതാ ഞാൻ ആത്മാവിനാൽ ബന്ധിക്കപ്പെട്ടവനായി യെരൂശലേമിലേക്ക് പോകുന്നു, ബന്ധനങ്ങളും കഷ്ടങ്ങളും എനിക്കായി കാത്തിരിക്കുന്നു എന്ന് പരിശുദ്ധാത്മാവ് പട്ടണം തോറും സാക്ഷ്യം പറയുന്നതല്ലാതെ അവിടെ എനിക്ക് നേരിടുവാനുള്ള ഒന്നും ഞാൻ അറിയുന്നില്ല. എങ്കിലും ഞാൻ എൻ്റെ പ്രാണനെ വിലയേറിയതായി എണ്ണുന്നില്ല. എൻ്റെ ഓട്ടവും ദൈവകൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം പറയേണ്ടതിന് കർത്താവായ യേശു തന്ന ശുശ്രൂഷയും തികയ്ക്കണം എന്നേ എനിക്കുള്ളൂ. ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ, ഇപ്പോൾ ഇതാ ഞാൻ ആത്മാവിനാൽ ബന്ധിക്കപ്പെട്ടവനായി യെരൂശലേമിലേക്ക് പോകുന്നു. അപ്പോൾ ഒരു ആത്മാവിനാൽ ബന്ധിക്കപ്പെട്ടവനായി അല്ലെങ്കിൽ നിയന്ത്രിക്കപ്പെട്ടവനായാണ് പൗലോസ് യെരൂശലേമിലേക്ക് പോകുന്നത്. ഇവിടെ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ അരേത രാജാവിൻ്റെ നാടുവാഴി പിടിക്കുവാനായിട്ട് ശ്രമിച്ചപ്പോൾ അത് ഒഴിഞ്ഞുപോയി. എന്നാൽ ഇവിടെ ബന്ധനങ്ങളും കഷ്ടങ്ങളും ധാരാളം നേരിടുവാനായിട്ടുണ്ട് എന്ന്, യെരൂശലേമിലേക്ക് പോകുമ്പോൾ അവിടെ നേരിടുവാനായിട്ടുണ്ട് എന്ന് പറഞ്ഞ അങ്ങനെ പ്രവചനങ്ങളൊക്കെ വരുന്നതായിട്ടുള്ള സാഹചര്യത്തിൽ പോലും അങ്ങനെ ബന്ധനങ്ങളും കഷ്ടങ്ങളും സഹിക്കുക എന്നുള്ളതിനേക്കാൾ ഇനി എൻ്റെ പ്രാണനെപ്പോലെയും പ്രാണനെപ്പോലും ഞാൻ വിലയേറിയതായി എണ്ണുന്നില്ല, അതായത് മരിക്കാൻ പോലും ഞാൻ തയ്യാറാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി യെരൂശലേമിലേക്ക് പോകുന്ന പൗലോസ് അപ്പസ്തോലനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും.
അപ്പോൾ ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെട്ടവനായിട്ടാണ് പൗലോസ് അപ്പസ്തോലൻ പോകുന്നത് എന്ന് നമുക്ക് ഇവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അരേത രാജാവിൻ്റെ നാടുവാഴി പിടിക്കുവാനായിട്ട് ശ്രമിച്ചപ്പോൾ എന്തുകൊണ്ട് അവിടെ പിടികൊടുക്കാതെ ഒരു കൊട്ട വഴിയായി, കിളിവാതിൽ വഴിയായി ഒരു കൊട്ടയിലിറക്കി വിട്ട് അങ്ങനെ തെറ്റി ഓടിപ്പോകുന്നതിനുള്ള കാരണമെന്ന് പറയുന്നത്, തനിക്ക് ദൈവം വെച്ചിരിക്കുന്നതായിട്ടുള്ള ശുശ്രൂഷകളെ സംബന്ധിച്ച് അപ്പോൾ പിടികൊടുക്കാതെ പോകണമെന്നുള്ള ദൈവാത്മാവിൻ്റെ നിയന്ത്രണത്തിന് താൻ വിധേയപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാതെ സുവിശേഷത്തിന് വേണ്ടി കഷ്ടം സഹിക്കുവാനോ ജയിലിലടയ്ക്കപ്പെടുവാനോ ഉള്ള താല്പര്യം പൗലോസ് അതിനുള്ള താല്പര്യക്കേട് പൗലോസ് അപ്പസ്തോലനുണ്ടായിരുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇവിടെ മരിക്കുവാൻ പോലും തയ്യാറാകുന്ന ഒരു സാഹചര്യം ഈ അപ്പസ്തോല പ്രവൃത്തികൾ ഇരുപതാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവിടെയും പൗലോസ് അപ്പസ്തോലൻ പറയുന്നത്, എൻ്റെ ഓട്ടവും ദൈവകൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം പറയേണ്ടതിന് കർത്താവായ യേശു തന്ന ശുശ്രൂഷയും തികയ്ക്കണമെന്നേ എനിക്കുള്ളൂ. അപ്പോൾ യെരൂശലേമിൽ നിനക്ക് ശുശ്രൂഷകൾ ചെയ്യുവാനായിട്ടുണ്ട്, അവിടെ ചില ഓട്ടം ഓടുവാനായിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ എന്ത് കഷ്ടവും ഉണ്ട്, എന്ത് ബന്ധനങ്ങളുമുണ്ട്, ഇനി വേണ്ടി വന്നാൽ മരണം വരെയും അവിടെ ഉണ്ടെങ്കിലും അതിന് വിധേയപ്പെടണമെന്നുള്ള ആത്മാവിൻ്റെ നിയന്ത്രണം അല്ലെങ്കിൽ നിർദ്ദേശമാണ് പൗലോസ് അപ്പസ്തോലൻ പാലിക്കുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇരുപത്തൊന്നാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോഴും അപ്പസ്തോല പ്രവൃത്തികൾ ഇരുപത്തൊന്നാമത്തെ അധ്യായത്തിലും ഞങ്ങൾ അവിടെ വളരെ ദിവസം പാർക്കുമ്പോൾ അഗബോസ് എന്ന ഒരു പ്രവാചകൻ യഹൂദിയയിൽ നിന്ന് വന്നു. അവൻ ഞങ്ങളുടെ അടുക്കൽ വന്ന് പൗലോസിൻ്റെ അരക്കച്ചയെടുത്ത് എൻ്റെ കൈകാലുകളെ കെട്ടി, ഈ അരക്കച്ചയുടെ ഉടമസ്ഥനെ യഹൂദന്മാർ യെരൂശലേമിൽ ഇങ്ങനെ കെട്ടി ജാതികളുടെ കയ്യിൽ ഏൽപ്പിക്കുമെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ടാറെ യെരൂശലേമിൽ പോകരുത് എന്ന് ഞങ്ങളും അവിടുത്തുകാരും അവനോട് അപേക്ഷിച്ചു. അതിന് പൗലോസ്, നിങ്ങൾ കരഞ്ഞ് എൻ്റെ ഹൃദയം ഇങ്ങനെ തകർക്കുന്നത് എന്ത്? കർത്താവായ യേശുവിൻ്റെ യേശുവിൻ്റെ നാമത്തിന് വേണ്ടി ബന്ധിക്കപ്പെടുവാൻ മാത്രമല്ല യെരൂശലേമിൽ മരിപ്പാനും ഞാൻ ഒരുങ്ങിയിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ ഇവിടെയും ഇങ്ങനെ ബന്ധിക്കപ്പെടുമെന്നുള്ള കൃത്യമായ ഒരു പ്രവചനം ഉണ്ടായിട്ട് കൂടിയും പൗലോസ് അപ്പസ്തോലൻ പറയുന്നത്, എന്നെ ഇങ്ങനെ നിങ്ങൾ എൻ്റെ ഹൃദയം തകർക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിന് വേണ്ടി ബന്ധിക്കപ്പെടുവാൻ മാത്രമല്ല യെരൂശലേമിൽ മരിപ്പാനും ഞാൻ ഒരുങ്ങിയിരിക്കുന്നു എന്ന് ഉത്തരം പറയുകയാണ് ചെയ്തത്. അതായത് ഒരു ബന്ധനത്തെയോ മരണത്തെയോ ഭയപ്പെട്ടല്ല പൗലോസ് അപ്പസ്തോലൻ ജീവിച്ചത്. കൊരിന്ത്യലേഖനത്തിൽ നാം വായിക്കുന്ന നാം വായിക്കുന്നത് പോലെ അവിടെ നിന്ന് ഒഴിഞ്ഞു പോയി എങ്കിൽ അത് ദൈവാത്മാവിൻ്റെ കൃത്യമായിട്ടുള്ള നിർദ്ദേശപ്രകാരമാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ അപ്പസ്തോല പ്രവൃത്തികൾ ഇരുപത്തിമൂന്നാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ രാത്രിയിൽ കർത്താവ് അവൻ്റെ അടുക്കൽ വന്ന്, അതിൻ്റെ പതിനൊന്നാമത്തെ വാക്യം, കർത്താ രാത്രിയിൽ കർത്താവ് അവൻ്റെ അടുക്കൽ വന്ന് ധൈര്യമായിരിക്കുക, നീ എന്നെക്കുറിച്ച് യെരൂശലേമിൽ സാക്ഷീകരിച്ചതുപോലെ റോമയിലും സാക്ഷീകരിക്കേണ്ടതാകുന്നു എന്ന് അരുളി ചെയ്തു. അപ്പോൾ ദൈവഹിതപ്രകാരമാണ് പൗലോസ് അപ്പസ്തോലൻ യെരൂശലേമിലേക്ക് വന്നത് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും.
അവിടെ നീ എന്നെക്കുറിച്ച് യെരൂശലേമിൽ സാക്ഷീകരിച്ചതുപോലെ ബന്ധനങ്ങളും കഷ്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ദൈവം അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ബന്ധിക്കപ്പെട്ടവനായ അവസ്ഥയിൽ കൂടിയും യെരൂശലേമിൽ ഒരു ശുശ്രൂഷ തികയ്ക്കുവാൻ, ഒരു ഓട്ടം ഓടുവാൻ പൗലോസിന് ഉണ്ടായിരുന്നു എന്നുള്ളതുകൊണ്ട് പൗലോസ് അതിന് വിധേയപ്പെടുകയാണ് ചെയ്യുന്നത്. അതാണ് ആത്മാവിനാൽ ബന്ധിക്കപ്പെട്ടവനായി, അതല്ലെങ്കിൽ നിയന്ത്രിക്കപ്പെട്ടവനായി എന്ന് പറയുന്നതിൻ്റേതായിട്ടുള്ള അർത്ഥമെന്ന് പറയുന്നത്. അപ്പോൾ യെരൂശലേമിൽ ഒരു ശുശ്രൂഷ തികയ്ക്കുവാനായിട്ട്, തൻ്റെ മരണത്തിന് മുമ്പ് ഒരു ശുശ്രൂഷ തികയ്ക്കുവാനായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ ഒന്നിനെയും ഭയപ്പെട്ടില്ല, യെരൂശലേമിലേക്ക് യാത്ര ചെയ്തു, ആരെയും ഭയപ്പെട്ടില്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇവിടെ റോമായിലും സാക്ഷീകരിക്കേണ്ടതാവുന്നു എന്ന് കർത്താവ് പൗലോസിനോട് പറയുകയാണ് ചെയ്യുന്നത്. പൗലോസിനോട് അരുളി ചെയ്തു, സാക്ഷീകരിക്കേണ്ടതാവുന്നു എന്ന് അരുളി ചെയ്തു എന്ന് നമ്മൾ പ്രവൃത്തികളുടെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ വായിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് പൗലോസ് അപ്പോസ്തലൻ വീണ്ടും റോമയിലേക്ക് പോകാനായിട്ടുള്ള സംവിധാനങ്ങളാണ് പിന്നീട് താൻ ചെയ്യുന്നത്. ഇരുപത്തിയഞ്ചാം പ്രവൃത്തികളുടെ പുസ്തകം ഇരുപത്തിയഞ്ചാമത്തെ അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, ഞാൻ കൈസരെ അഭയം ചൊല്ലുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഫെസ്തോസ് തൻ്റെ ആലോചനാ സഭയോട് സംസാരിച്ചിട്ട് കൈസരെ നീ അഭയം ചൊല്ലിയിരിക്കുന്നു, കൈസരുടെ അടുക്കിലേക്ക് നീ പോകും എന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ എന്തുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ അവിടെ കൈസരെ അഭയം ചൊല്ലി റോമയിലേക്ക് പോകാനായിട്ടുള്ള വഴി തുറന്നത് എന്നുള്ളത് നമുക്ക് അതിൻ്റെ മുമ്പിൽ വായിച്ചതായിട്ടുള്ള ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ നിന്നും വ്യക്തമാണ്. റോമയിൽ നിനക്ക് ശുശ്രൂഷ ചെയ്യുവാനായിട്ടുണ്ട്. അപ്പോൾ റോമയിലെ ശുശ്രൂഷയും തികച്ചതിന് ശേഷം മാത്രമേ ദൈവം പൗലോസ് അപ്പോസ്തലന്റെ ശുശ്രൂഷ അവസാനിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നുള്ളൂ. യഥാർത്ഥത്തിൽ ഇപ്പോൾ പൗലോസ് അപ്പോസ്തലൻ ഒരു തടവുകാരനായിട്ടാണ് റോമയിലേക്ക് പോകുന്നതെന്ന് നമുക്കറിയാം. യെരൂശലേമിൽ താൻ ചെന്നത് പിടിക്കപ്പെട്ടൊരു തടവുകാരനായിരുന്നു. എങ്കിലും താൻ അവിടെ ശുശ്രൂഷ ചെയ്യുവാനായിട്ടുള്ളത് ചെയ്തു. ഒരു തടവുകാരനായി തന്നെ റോമായിലേക്കും താൻ പോകുന്നു. അവിടെയും ശുശ്രൂഷ ചെയ്യുവാനായിട്ടുള്ള ഒരു വഴി ദൈവം ഒരു മുന്നറിവ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു മുന്നറിയിപ്പ്, അതല്ലെങ്കിൽ ഒരു മുൻപേ ഉള്ള ഒരു ആലോചന പൗലോസ് അപ്പോസ്തലന് കൊടുക്കുന്നുണ്ട്. നമുക്കറിയാം, റോമയിലെ റോമയിൽ ചെന്നതിന് ശേഷം തന്നെ കുറിച്ച് നമ്മൾ വായിക്കുന്നത് പ്രവൃത്തികളുടെ പുസ്തകം ഇരുപത്തെട്ടാമത്തെ അധ്യായത്തിൽ, അവൻ കൂലിക്ക് വാങ്ങിയ വീട്ടിൽ രണ്ട് സംവത്സരം മുഴുവനും പാർത്തു, തൻ്റെ അടുക്കൽ വരുന്നവരെ ഒക്കെയും കൈക്കൊണ്ടു, പൂർണ്ണ പ്രാഗൽഭ്യത്തോടുകൂടെ വിഘ്നം കൂടാതെ ദൈവരാജ്യം പ്രസംഗിച്ചും കർത്താവായ യേശു ക്രിസ്തുവിനെ ഉപദേശിച്ചും പോന്നു. അപ്പോൾ പൗലോസ് അപ്പോസ്തലൻ റോമായിൽ ചെന്നു ഒരു തടവുകാരനായിട്ട്, എന്നാൽ പൗലോസ് അപ്പോസ്തലനെ ഒരു വീട്ടുതടങ്കലിൽ ആക്കുവാനായിട്ടുള്ളൊരു ക്രമീകരണം അധികാരികളുടെ മനസ്സിൽ ദൈവം തോന്നിപ്പിക്കുകയും അങ്ങനെ ഒരു വീട്ടുതടങ്കലിൽ തനിക്ക് താമസിച്ചു. അതുപോലെ തന്നെ തന്നെ ശുശ്രൂഷിക്കുവാനായിട്ട് അവിടെ ആളുകളെയാക്കി, ആളുകൾക്ക് തൻ്റെ അടുക്കൽ വരുവാനായിട്ട്, വചനം കേൾക്കുവാനായിട്ടൊക്കെയുള്ള ഒരു സംവിധാനം, ഒരു തടവിൽ പാർക്കുന്ന ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ തന്നെ പൗലോസ് അപ്പോസ്തലന് കിട്ടി എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും.
ദൈവം തൻ്റെ മക്കളെ ഏതെല്ലാം പ്രതികൂല സാഹചര്യങ്ങളിലും ഒരുപക്ഷെ ഒരു തടവുകാരൻ എന്നുള്ള നിലയിൽ പോലും ആയിരിക്കുമ്പോൾ ഉപയോഗിക്കുന്നതായിട്ടുള്ള ഒരു വളരെ ഭംഗിയായ ഒരു കാര്യങ്ങളാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. പൗലോസ് അപ്പസ്തോലന്റെ തടവ് എന്ന് പറയുന്നത് തൻ്റെ സുവിശേഷ പ്രവർത്തനത്തിന് ഒരിക്കലും ഒരു തടസ്സമായിരുന്നില്ല. ദൈവിക പരിപാടിയിലാണ്, ആത്മാവിനാലാണ് നാം നിയന്ത്രിക്കപ്പെട്ട് ജീവിക്കുന്നതെങ്കിൽ, നമ്മുടെ ശുശ്രൂഷകളെങ്കിൽ നമുക്ക് ദൈവം നമുക്ക് അനുകൂലമായിരിക്കുന്നു എന്നും നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നതായിട്ടുള്ള ദൈവിക പരിപാടികൾ അത് നടപ്പാക്കുവാനായിട്ടുള്ള ക്രമീകരണം ദൈവം തന്നെയും ചെയ്യും എന്നുള്ളതുമാണ് ഒരു യാഥാർത്ഥ്യം. പ്രിയമുള്ളവരെ, പൗലോസ് അപ്പസ്തോലൻ ബലഹീനത, കയ്യേറ്റം മുതലായവയൊക്കെ ഏൽക്കുവാനായിട്ട് ഇഷ്ടപ്പെടുന്നു എന്ന് അടുത്ത അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ, പന്ത്രണ്ടാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. കാരണം അവിടെയൊക്കെ ദൈവിക പ്രവൃത്തികളുടെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ശക്തിയുടെ ദൈവം ഉപയോഗിക്കുന്നതിൻ്റെതായിട്ടുള്ള വഴികളൊക്കെയും ദൈവമക്കൾക്ക് കാണാനായിട്ട് കഴിയുന്നു എന്നുള്ളതാണ്. എന്നാൽ അവിടെ പ്രധാനപ്പെട്ടതായിട്ടൊരു കാര്യം, നമ്മൾ ദൈവിക വഴിയിൽ ജീവിക്കുമ്പോൾ മാത്രമാണ് നമുക്കത് സാധിക്കുന്നത്. നമ്മളുടെ ബുദ്ധി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ പ്രശ്നത്തെ ഒഴിവാക്കുക എന്നുള്ളതാണ് സ്വാഭാവികമായിട്ട് മനുഷ്യൻ്റെ ബുദ്ധി. ഇന്ന് ആളുകളെയൊക്കെ അങ്ങനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാൽ ഉടനെ തന്നെ എങ്ങനെ ജാമ്യം ലഭിക്കാം, ഉടനെ തന്നെ എങ്ങനെ അധികാരികളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടാം എന്നുള്ളതാണ് ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു മനുഷ്യൻ്റെ ചിന്ത എന്ന് പറയുന്നത്. അതിനുവേണ്ടി പ്രക്ഷോഭങ്ങളും ഒക്കെ നടത്തുന്നു, വക്കീലിനെ കാണുന്നു, ജാമ്യത്തിനുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നു. എന്നാൽ നാം ഒരുപക്ഷെ ജയിലിൽ അടയ്ക്കപ്പെട്ടാൽ അവിടെ നമുക്ക് ദൈവം നമുക്കൊരു ശുശ്രൂഷ അവിടെ ഏൽപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളതിനെ പോലും പോലും എന്നുള്ള കാര്യം പോലും നമ്മളാരും അങ്ങനെ ചിന്തിക്കാറില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഉടനെ തന്നെ ജയിലിൽ നിന്ന് വിടുവിക്കപ്പെടേണ്ടതിന് വേണ്ടിയിട്ടുള്ള ഉപവാസ പ്രാർത്ഥനകളും ഒക്കെയാണ് നടത്തുന്നത്. സഭകൾ തോറും അങ്ങനെ നടത്തുന്നത് നമുക്കറിയാം. എന്നാൽ നമുക്കറിയാമല്ലോ, പൗലോസ് അപ്പസ്തോലൻ ജയിലിൽ കിടന്നുകൊണ്ട് എഴുതിയ നാല് ലേഖനങ്ങളുണ്ട്. ആ ലേഖനങ്ങളിലൊന്നും എൻ്റെ ഈ ജയിലിൽ നിന്നുള്ള വിടുതലിന് വേണ്ടി നിങ്ങളെല്ലാവരും ഉപവസിച്ച് പ്രാർത്ഥിക്കണമെന്നുള്ളതായിട്ടുള്ളൊരു കാര്യവും പൗലോസ് അപ്പസ്തോലൻ പറയുന്നില്ല. എന്നാൽ ദൈവിക വെളിപ്പാടുകൾ ഏറെ പൗലോസ് അപ്പസ്തോലന് ലഭിച്ചത് താൻ ജയിലിൽ കെട്ടപ്പെട്ടവനായിട്ട് അല്ലെങ്കിൽ അടയ്ക്കപ്പെട്ടവനായിട്ട് ഇരുന്ന കാലഘട്ടത്തിലാണ്. അതാണ് ലേഖനങ്ങളായി നമുക്കിന്ന് ലഭിച്ചിരിക്കുന്നത്. അവിടെ സുവിശേഷ പ്രവർത്തനവും അദ്ദേഹം നടത്തിയിരുന്നു. ഒനേസിമോസ് എന്ന പേരുള്ള ഒരുവനെക്കുറിച്ച് നമുക്കറിയാം. എന്നാൽ മറ്റാരെങ്കിലുമൊക്കെ അങ്ങനെ മാനസാന്തരപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും അങ്ങനെ പലരും ജയിലിൽ കിടന്നതായിട്ടുള്ള കുറ്റവാളികളായിട്ടുള്ള അനേകരും ഒരുപക്ഷെ പൗലോസിൻ്റെ പ്രവർത്തനത്താൽ, ജയിലിലെ പ്രവർത്തനത്താൽ മാനസാന്തരപ്പെട്ടിട്ടുണ്ടാവും എന്ന് നമുക്ക് സ്വാഭാവികമായിട്ടും ചിന്തിക്കുവാനായിട്ട് സാധിക്കും. റോമയിലെ വീട്ടുതടങ്കലിലായിരുന്ന കാലഘട്ടത്തിൽ പോലും താൻ ദൈവരാജ്യത്തിന് വേണ്ടി പ്രസംഗിച്ചതും അതിനുവേണ്ടി ദൈവം ഒരുക്കി കൊടുത്തതായിട്ടുള്ള ഒരു പ്രത്യേക സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ ആ സ്വാതന്ത്ര്യം അധികം കാലം നീണ്ടു നിന്നില്ല. തന്നെ താൻ കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി രക്തസാക്ഷിയായി തീർന്നു എന്നുള്ളത് ചരിത്രത്തിൽ നാം വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നു.
അപ്പോൾ ഇവിടെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നാം വിട്ടൊഴിവായി ഒരു കഷ്ടത്തെ ഒഴിവാക്കി നാം പോകണമോ, അതെയോ ആ കഷ്ടത്തിലൂടെ നാം കടന്നു പോകണമോ എന്നുള്ളത് അത് ദൈവാത്മാവ് നമ്മെ നടത്തുന്നതിന് അനുസരിച്ച് എടുക്കേണ്ടതായിട്ടുള്ളൊരു തീരുമാനമാണ്. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനമെടുക്കാനായിട്ട് നമുക്ക് സാധിക്കണമെങ്കിൽ നാം ദൈവിക പരിപാടിയുടെ ഉള്ളിൽ തന്നെ ആയിരിക്കേണ്ടത് ആവശ്യമാണ്. അതല്ലെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയില്ല. നമ്മളെ അങ്ങനെ ദൈവമക്കളെ കെട്ടി അങ്ങനെ ന്യായാധിപന്മാരുടെ സഭകളിൽ ഏൽപ്പിക്കുമെന്നുള്ളതൊക്കെ കർത്താവ് തന്നെ പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള കാര്യമാണ്. മത്തായി എഴുതിയ സുവിശേഷം പതിനേഴാമത്തെ അധ്യായത്തിൽ പത്താമത്തെ അധ്യായത്തിൽ അതിൻ്റെ പതിനേഴ് മുതലുള്ള വാക്യങ്ങൾ, മനുഷ്യരെ സൂക്ഷിച്ചുകൊള്ളുവിൻ, അവർ നിങ്ങളെ ന്യായാധിപ സഭകളിൽ ഏൽപ്പിക്കുകയും തങ്ങളുടെ പള്ളികളിൽ വെച്ച് ചമ്മട്ടിക്കൊണ്ടടിക്കുകയും എൻ്റെ നിമിത്തം നാടുവാഴികൾക്കും രാജാക്കന്മാർക്കും മുമ്പിൽ കൊണ്ടുപോവുകയും ചെയ്യും. അത് അവർക്കും ജാതികൾക്കും ഒരു സാക്ഷ്യമായിരിക്കും. എന്നാൽ നിങ്ങളെ ഏൽപ്പിക്കുമ്പോൾ എങ്ങനെയോ എന്തോ പറയേണ്ടു എന്ന് വിചാരപ്പെടേണ്ട, പറവാനുള്ളത് ആ നാഴികയിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. പറയുന്നത് നിങ്ങളല്ല, നിങ്ങളിൽ പറയുന്ന നിങ്ങളുടെ പിതാവിൻ്റെ ആത്മാവത്രേ. ദൈവിക പരിപാടിയിൽ നാം നിലനിൽക്കുന്നതിൻ്റെ മനോഹരത്വമാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അങ്ങനെ നാടുവാഴികളുടെ അടുക്കലോ ന്യായാധിപന്മാരുടെ അടുക്കലോ ചെല്ലുമ്പോൾ ഒരു വക്കീൽ, ഒരു ഒരു പക്ഷേ ഈ ലോകത്തിലേതായിട്ടുള്ളൊരു വക്കീൽ തൻ്റെ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും ഒക്കെ വെച്ചിട്ട് എങ്ങനെയെങ്കിലും നമ്മെ പുറത്താക്കുന്നതിന് വേണ്ടി നാം ശ്രമിക്കുക എന്നുള്ളതല്ല, നമ്മൾ തന്നെ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്ത് പറയണം, എങ്ങനെ പറയണം എന്നുള്ളത് നമ്മൾ നമുക്ക് പറഞ്ഞു തരികയോ അല്ലെങ്കിൽ ആത്മാവ് തന്നെ നമ്മളുടെ നിയന്ത്രണം ഏറ്റെടുത്തുകൊണ്ട് സംസാരിക്കുകയോ ചെയ്യുന്നതായിട്ടുള്ള സാഹചര്യം. പ്രിയമുള്ളവരെ, അതാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവിക പ്രവൃത്തികളുടെ വെളിപ്പെടലെന്ന് പറയുന്നത്. എന്നാൽ അത് അതിന് പകരം ജഡികമായിട്ടുള്ള മാർഗങ്ങളിലൂടെ, ലൗകികമായിട്ടുള്ള മാർഗങ്ങളിലൂടെ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെയും ആളുകൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് യഥാർത്ഥത്തിൽ അത് ദൈവനാമത്തിനൊരു നിന്ദയാണ് വരുന്നത് എന്ന് നമുക്കറിയാമല്ലോ. ഒരു വക്കീലിനെ സമീപിച്ച് ഈ ഒരു ജയിൽവാസത്തിൽ നിന്ന് ഞങ്ങളെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ ദൈവിക പ്രവർത്തനങ്ങൾക്ക് നമ്മളൊരു വലിയ തടയിടുകയും നമ്മളുടെ ജഡത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ലോകപരമായിട്ടുള്ള ഒരു സംവിധാനത്തിലൂടെ രക്ഷപ്പെടുവാനായിട്ട് നാം ശ്രമിക്കുകയും ചെയ്യുകയാണ്. അവിടെ ഒരു വക്കീൽ വിചാരിച്ചുള്ളൂ, ഇവർ പ്രസംഗിക്കുന്നതായിട്ടുള്ള ദൈവം ഇവരെ ഇവിടുന്ന് വിടുവിക്കുവാൻ പ്രാപ്തനല്ല, അതല്ല എങ്കിൽ ദൈവം അവരെ കൊണ്ടുവരുന്നതായിട്ടുള്ള സാഹചര്യങ്ങളിലൊന്നും അവർക്ക് നിലനിൽക്കുവാനായിട്ട് കഴിയുന്നില്ല. അവർ ഭയമുള്ളവരായിട്ടും എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന പെടണമെന്നുള്ള നിലയിലും ഒക്കെ ചിന്തിക്കുന്നതായിട്ടുള്ള ആളുകളാണ് എന്നൊരു വക്കീൽ ചിന്തിക്കുമ്പോൾ ഇവരുടെ ദൈവം ഏത് ദൈവമാണ് എന്ന് വക്കീലിനും സ്വാഭാവികമായിട്ടും ചിന്തിക്കാമല്ലോ. ഒരുപക്ഷെ തീവ്രവാദികളായിട്ടുള്ള മറ്റ് മതത്തിലുള്ള ആളുകൾ ചെയ്യുന്നതായിട്ടുള്ള പല ആൾ കാര്യങ്ങൾക്കും അവർ ജയിലിൽ കിടക്കേണ്ടതായിട്ട് വരുന്നത് പോലെ തന്നെ ചില എന്തോ ചില കാര്യങ്ങൾക്ക് വേണ്ടി ഇവരും ജയിലിലായി, ഇവരും മറ്റുള്ള ആളുകളും തമ്മിൽ അങ്ങനെ വ്യത്യാസമൊന്നുമില്ല എന്നുള്ള നിലയിലാണ് ആളുകൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇത് പറയുമ്പോൾ വളരെ എളുപ്പമാണ് എന്നെനിക്കറിയാം. എന്നാൽ അതിലൂടെ കടന്നു പോകുമ്പോൾ അതിൽ നാം ദൈവത്തിൻ്റെ പരിപാടിയിൽ തന്നെയാണ് എന്നുള്ള ഉത്തമ വിശ്വാസം നമുക്കില്ല എങ്കിൽ ആ ദൈവത്തിൽ ആശ്രയിക്കുവാനോ ആ ദൈവത്തിന് നമ്മെ വിടുവിക്കുവാനോ കഴിയുന്നതല്ല. അപ്പോൾ ആത്മാവിൻ്റെ നിയന്ത്രണത്തിൽ ജീവിക്കുക എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. നമുക്കറിയാമല്ലോ, ഒരുവൻ ദൈവമായ പൈതലായി തീരുന്നതിന് മുമ്പ് അവനെ നിയന്ത്രിക്കുന്നത് അവൻ്റെ ജഡത്തിൻ്റെ ചിന്തകളാണ്. ജഡത്തിൻ്റെ ചിന്തകൾക്കനുസരിച്ചാണ് ഓരോരുത്തരും ജീവിക്കുന്നത്. എന്നാൽ ദൈവ പൈതൽ ആകുന്നതോടുകൂടി ദൈവം അവനെ തൻ്റെ രക്തത്താൽ, കർത്താവിൻ്റെ രക്തത്താൽ ശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവിനെ അവൻ്റെ ഹൃദയത്തിലേക്ക് നൽകി പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേൾക്കുവാനായിട്ടുള്ള ഒരു സാധ്യതയും സാഹചര്യവുമാണ് പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേൾക്കുവാനും ആത്മാവിൻ്റെ ശക്തിയാൽ ഒരു നല്ല ക്രിസ്തീയ ജീവിതം നയിക്കുവാനുമുള്ള ഒരു വലിയ സാധ്യതയാണ് ഒരു മനുഷ്യനിലേക്ക് പകരുന്നത്. എന്നാൽ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പോലും നമുക്ക് നമ്മുടെ പഴയ ജീവിതം, അതായത് ജഡത്തെ അനുസരിച്ചുള്ള ഒരു ജീവിതം ജീവിക്കുവാനായിട്ടുള്ള ഒരു വഴി നമ്മുടെ മുമ്പിലുണ്ട്. ആത്മാവിനെ അനുസരിച്ച് ജീവിക്കുവാനായിട്ടുള്ളൊരു വഴിയും നമ്മുടെ മുമ്പിലുണ്ട്. അത് ഏത് വേണമെന്നുള്ളത് തിരഞ്ഞെടുക്കേണ്ടത് നമ്മളാണ്. ആത്മാവിനെ അനുസരിച്ച് ജീവിക്കുക എന്ന് പറയുന്നതാണ് നമ്മെ സംബന്ധിക്കുന്നുള്ള ദൈവിക പരിപാടി. അതിനുള്ള സാധ്യതയാണ് ദൈവം നമ്മുടെ മുമ്പിൽ ഒരുക്കിയിരിക്കുന്നത്. ക്രിസ്തീയ ജീവിതവും അല്ലാത്തതായിട്ടുള്ളൊരു ജീവിതവും തമ്മിലുള്ള ഏക വ്യത്യാസം എന്ന് പറയുന്നത് നമ്മൾ ജഡത്തിന് വിധേയപ്പെടുന്നോ അതെയോ ആത്മാവിന് വിധേയപ്പെടുന്നോ എന്നുള്ള ഒരൊറ്റ കാര്യത്തിലാണ്. നാം രക്ഷിക്കപ്പെട്ടു എന്ന് പറയുകയും തുടർന്ന് അങ്ങോട്ട് നാം ജഡത്തിൽ ആശ്രയിച്ചും ജഡത്തിൻ്റെ വഴിയിലുമാണ് നാം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതെങ്കിൽ നാം രക്ഷിക്കപ്പെട്ടു അല്ലെങ്കിൽ നാം വീണ്ടും ജന്മം പ്രാപിച്ചു വിശ്വാസിയായി എന്ന് പറയുന്നതിന് യാതൊരു അർത്ഥവുമില്ല എന്ന് നമുക്ക് കാണാം. അതുകൊണ്ടാണ് ജഡത്തെ അനുസരിച്ചാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾ മരിക്കും നിശ്ചയം എന്ന് പൗലോസ് അപ്പോസ്തലൻ എഴുതിയത്. അതുതന്നെയാണ് ബൈബിളിലെ പ്രമാണം, ആദ്യം മുതലുള്ള അവസാനം വരെയുള്ള പ്രമാണവും എന്നുള്ളത് നമുക്ക് ദൈവവചനം പരിശോധിച്ചാൽ കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ പ്രിയമുള്ളവരെ, എപ്പോൾ ഏത് സാഹചര്യത്തിൽ എങ്ങനെ നാം പെരുമാറണമെന്നുള്ളത് നമ്മുടെ ജഡത്തിൻ്റെ ആലോചനയും നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മുടെ വീട്ടുകാരുടെയോ നാട്ടുകാരുടെയോ സുഹൃത്തുക്കളുടെ ആലോചനയായിട്ട് തീരുമ്പോൾ നാം ദൈവിക പരിപാടിയിൽ നിന്നും മാറി നമ്മളുടേതായിട്ടുള്ളൊരു വഴിയിലാണ് ജീവിക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ പൗലോസ് അപ്പോസ്തലനെ പോലെ ആത്മാവിനാൽ ബന്ധിക്കപ്പെട്ടവനായി അല്ലെങ്കിൽ ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെട്ടവരായിട്ടുള്ളൊരു ജീവിതമാണ് നമുക്കുള്ളതെങ്കിൽ നമ്മെ ദൈവം നടത്തുന്നതായിട്ടുള്ള ഏത് സാഹചര്യങ്ങളിലും നമുക്ക് ധൈര്യമായിട്ട് മുമ്പോട്ട് പോകുവാനും നമ്മുടെ ബലഹീനതകളിലും നമ്മുടെ കഷ്ടങ്ങളിലുമൊക്കെയും ദൈവത്തിൻ്റെ ആ വലിയ പ്രവൃത്തി നമ്മളിൽ തികയ്ക്കുന്നതും തികഞ്ഞു വരുന്നതും നമുക്ക് അനുഭവിക്കുവാനും കാണുവാനായിട്ടും നമുക്ക് സാധിക്കും. എന്നാൽ നമ്മുടെ ബുദ്ധിയും നമ്മുടെ കാഴ്ചപ്പാടുകളുമാണ് നമ്മളെ നിയന്ത്രിക്കുന്നതെങ്കിൽ അവിടെ ദൈവികമായിട്ടുള്ള ഇടപെടലുകൾക്ക് യാതൊരു വക പ്രസക്തിയുമില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആത്മാവിനാൽ ബന്ധിക്കപ്പെട്ടവരായി നിയന്ത്രിക്കപ്പെട്ടവരായുള്ളൊരു ജീവിതം, അതാണ് നമ്മുടെ മുമ്പിലുള്ളതായിട്ടുള്ള വലിയ വെല്ലുവിളി. അതിന് നാം നമ്മുടെ ജഡത്തെ, ജഡത്തിൻ്റെ പ്രവൃത്തികളെ ഓരോ ദിവസവും നാം വീണ്ടും ജന്മം പ്രാപിച്ചപ്പോൾ എടുത്ത് കർത്താവിൻ്റെ പിന്നാലെ പോകും പോകുമ്പോൾ നാം എടുത്തതായിട്ടുള്ള ആ ക്രൂശിൽ നമ്മൾ മരിപ്പിക്കേണ്ടത് ആവശ്യമാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ലോകത്തിൽ ഒരു ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് സാധ്യമാകുകയുള്ളൂ. നാം അങ്ങനെയാണോ ജീവിക്കുന്നത്? നമ്മുടെ ബുദ്ധിയും നമ്മുടെ കാഴ്ചപ്പാടുകളും നമ്മുടെ നമ്മളോടൊരു പക്ഷേ കൂടെയുള്ളവരായിട്ടുള്ള ആളുകളുടെ കാഴ്ചപ്പാടുകളും ബുദ്ധിയും അതുപോലെ തന്നെ തീരുമാനങ്ങളുമാണോ നമ്മെ നിയന്ത്രിക്കുന്നത്? അതെയോ ദൈവവചനത്തിലൂടെ വെളിപ്പെട്ടതായ ദൈവാത്മാവിൻ്റെ ആലോചനയ്ക്ക് ഒപ്പമാണോ നമ്മളായിരിക്കുന്നത് എന്നുള്ളത് നമ്മളെക്കുറിച്ച് തന്നെ നമ്മൾ പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. നാം നമ്മുടെ അനുദിന ജീവിതത്തിൽ ആത്മാവിനെ അനുസരിച്ച് ജീവിക്കുമ്പോൾ, ദൈവവഴിയിൽ ജീവിക്കുമ്പോൾ മാത്രമാണ് ഇത്തരം വളരെ സങ്കീർണമായിട്ടുള്ള സാഹചര്യങ്ങളിലും നമുക്ക് ആ ആത്മാവിൽ ആശ്രയിക്കുന്നതിനും അതുപോലെ തന്നെ ആത്മാവിൻ്റേതായിട്ടുള്ള നിയന്ത്രണത്തിൽ നമുക്ക് പോകുവാനായിട്ടും സാധിക്കുന്നത്. നാം പാപത്തിലും ഒക്കെ ജീവിക്കുമ്പോൾ യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ ആത്മാവിൻ്റെ പ്രവർത്തനം നമ്മളിൽ നിഷ്ക്രിയമായി പോകും. നമുക്കറിയാമല്ലോ, കോപിച്ചാൽ പാപം ചെയ്യരുത്, സൂര്യൻ അസ്തമിക്കുവോളം കോപം വെച്ചുകൊണ്ടിരിക്കരുത്, നിങ്ങളിലുള്ള പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്, നമ്മൾ വായിക്കുന്നു. അപ്പോൾ നാം ഒരു പാപത്തിൽ തുടർന്നാൽ പരിശുദ്ധാത്മാവിനെ നാം ദുഃഖിപ്പിക്കുകയാണ് എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ പല പാപങ്ങളിൽ നാം അടിമകളായിട്ട് ജീവിച്ചാൽ തെസ്സലോനിക്യർക്ക് എഴുതിയ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത് പോലെ ആത്മാവ് നിഷ്ക്രിയമാകുന്നു, ആത്മാവിനെ കെടുത്തരുതെന്നാണ് നമ്മൾ വായിക്കുന്നത്. ആത്മാവിനെ നിഷ്ക്രിയമാക്കുക, അതായത് ആത്മാവിൻ്റെ ഒരു പ്രവർത്തനം നമ്മളെ സ്വീകരിക്കാത്ത വിധം, സ്വീകരിക്കാൻ കഴിയാത്ത വിധം, ആത്മാവ് നമ്മളോട് സംസാരിക്കാത്ത വിധം നമ്മൾ നമ്മുടെ ജഡത്തിൻ്റെ വഴികളിൽ തന്നെ മുമ്പോട്ട് പോകുന്നു. അങ്ങനെയെങ്കിൽ ദൈവാത്മാവ് നമ്മിലുണ്ട് എന്ന് പറയുന്നതിന് പോലും ഒരു അർത്ഥമില്ലാത്ത ഒരു കാര്യമാണ്. അങ്ങനെയും നമുക്ക് സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ആത്മാവിനെ കെടുത്തരുത് എന്ന് പറയുമ്പോൾ ആത്മാവിനെ കെടുത്താൻ കഴിയുമെന്നുള്ളത് കൊണ്ടാണല്ലോ അങ്ങനെ ഒരു വാക്യം ബൈബിളിൽ എഴുതിയിരിക്കുന്നത്.
പ്രിയമുള്ളവരെ, ദൈവം നമ്മെ സഹായിക്കട്ടെ. ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെട്ടവരായി നമുക്ക് ജീവിക്കാം. നമ്മുടെ ജീവിതത്തിൽ നമ്മെ ദൈവം പല അവസ്ഥകളിലൂടെ കടത്തിവിടും. പൗലോസ് അപ്പോസ്തലനെ പൗലോസ് അപ്പോസ്തലൻ യെരൂശലേമിൽ വന്ന് അവിടെ മരിക്കുവാനായിട്ട് പോലും തയ്യാറായിട്ട് വന്ന ആളാണ്. എന്നാൽ കർത്താവ് പറയുന്നു, നീ യെരൂശലേമിൽ എന്നെ സാക്ഷീകരിച്ചു, നീ ഇനി റോമയിലും എന്നെ സാക്ഷീകരിക്കും. എന്നാൽ അതിനുശേഷം നമുക്കെല്ലാവർക്കും ഒരു മരണമുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണല്ലോ. കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി ഒരു മരണം വരിക്കുവാൻ കഴിയുന്നുവെങ്കിൽ ഞാൻ വിചാരിക്കുന്നു അത് ഏറെ അനുഗ്രഹമായിട്ടുള്ളൊരു കാര്യമാണ്. അതല്ലാതെ ഞാൻ വിചാരിക്കുന്നു അങ്ങനെ അല്ലാതെ ഒരു മരണമാണെങ്കിൽ നമുക്ക് പല രോഗങ്ങളും വന്ന് വളരെ കഷ്ടങ്ങളിലൂടെയൊക്കെ കടന്നുപോയിട്ടാണല്ലോ ആ ഒരു മരണം. അതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠമാണ് ഒരു നിമിഷം കർത്താവിന് വേണ്ടി നമുക്ക് ഒരു രക്തസാക്ഷിയായി തീരുവാൻ കഴിയുന്നത്. എന്നാൽ ദൈവം നമ്മെ ഈ ലോകത്തിൽ ഒരു പക്ഷേ രോഗങ്ങളിലൂടെയും പ്രയാസങ്ങളിലൂടെയും ഒക്കെ കടത്തിവിടാനായിട്ടുള്ള സാധ്യതയുമുണ്ട്. അവിടെയും നമ്മുടെ ബലഹീനതകൾ നമുക്ക് പ്രശംസിക്കുവാനായിട്ട് കഴിയണം. കാരണം നമ്മുടെ ബലഹീനതകളിലാണ് യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ കൃപയും ശക്തിയും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അത് ഏത് നിലയിലാണെങ്കിലും ഏത് അവസ്ഥയിലാണെങ്കിലും അതങ്ങനെ തന്നെ ആയിരിക്കണം എന്നുള്ളതാണ് നമ്മെ സംബന്ധിക്കുന്ന ദൈവിക ഇഷ്ടം. പ്രിയമുള്ളവരെ, നമ്മുടെ കാഴ്ചപ്പാടുകളൊക്കെ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ കാഴ്ചപ്പാടുകളൊക്കെ എത്രയോ മാറേണ്ടതായിട്ടുണ്ട്. നമ്മൾ കേവലം ലോകത്തിലെ ആളുകൾ ആളുകൾ ചിന്തിക്കുന്നത് പോലെ തന്നെ ചിന്തിച്ച് ജീവിക്കുന്ന ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് നമുക്ക് ഒരു നന്മയും ശാശ്വതമായിട്ടുള്ള നന്മയും നമുക്ക് നൽകുന്നതല്ല. നമുക്ക് വചനത്തിലേക്ക് തിരിച്ചു വരാം. ആത്മാവിനെ ദുഃഖിപ്പിക്കാതെ കെടുത്താതെ ആത്മാവിനാൽ ബന്ധിക്കപ്പെട്ടവരായി നിയന്ത്രിക്കപ്പെട്ടവരായി നമുക്ക് ജീവിക്കാം. അവൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.